Hello Learnwise, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മൈസെൽഫ് മുഹമ്മദ്, ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ് ഞാൻ എടുത്തിരിക്കുന്ന വിഷയം. അപ്പോൾ ഞാൻ വർക്കലയിൽ നിന്നാണ്. ഓറിയന്റേഷൻ പ്രോഗ്രാമിനെ പറ്റി പറയുകയാണെങ്കിൽ, പണ്ട് ഈ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ബോറടിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു അനൗൺസ്മെന്റ് വരും, "All students are requested to move to the auditorium right now" എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലൊരു ഫീലായിരുന്നു ഈ ഓറിയന്റേഷൻ പ്രോഗ്രാം ഇങ്ങനെ വന്നപ്പോൾ. ഞാൻ ഡിഗ്രി ചെയ്തതും ഡിസ്റ്റന്റ് ആയിട്ടായിരുന്നു. അപ്പോൾ ഈ കോളേജിലൊക്കെ പോയിട്ട് അവിടുത്തെ സെലിബ്രേഷനിലൊക്കെ പങ്കെടുക്കാൻ അങ്ങനെ ഒരു ഫീലൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഐസ് ബ്രേക്കിംഗ് ചലഞ്ച്, അങ്ങനെ ആ ഒരു സെഷൻ ആയിരുന്നു ഇഷ്ടപ്പെട്ടത്. പിന്നെ Learnwise എല്ലാ സെഷൻസും എനിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു. മാത്രമല്ല എൻ്റെ ലൈഫിൽ ഇപ്പോൾ കരിയറിലായാലും ഇപ്പം ഇന്റർവ്യൂസിനൊക്കെ അറ്റൻഡ് ചെയ്യാനായാലും എനിക്കൊരു മോട്ടിവേഷൻ കിട്ടിയതൊക്കെ തന്നെ ഇതിലെ ഓരോ സെഷൻസ് അറ്റൻഡ് ചെയ്ത് കൊണ്ടാണ്. പിന്നെ ഓരോരുത്തരുടെയും ലൈഫിന്റെ ഓരോ കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴത്തേക്ക് എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്നും അല്ലാന്ന് എനിക്കൊരു തോന്നലുണ്ടായി. പിന്നെ എൻ്റെ മെന്ററിനെ പറ്റി പറയുകയാണെങ്കിൽ മാം വലിയ സപ്പോർട്ടായിരുന്നു എനിക്ക് തന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഇപ്പം ഞാൻ പറഞ്ഞ കണക്ക് ജോബിന്റെ കാര്യത്തിലായാലും ഒരുപാട് സജഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. Thank you, thank you Learnwise.